വെർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് പാറ്റേൺ കണ്ടോ, നോക്കിക്കാൻ നല്ലൊരു അടിപൊളി നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് off white with orange ഷെയ്ഡാണ് കേട്ടോ. ഇത് റെഡ് കോമ്പിനേഷൻ അല്ല, ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി വേർട്ടിക്കാൻ ഫാബ്രിക് ആണ്. അതുപോലെ ഹെവി ആയിട്ടുള്ള നെക്കിൽ വന്നിട്ടുള്ള വർക്ക് കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പൊ ഇതൊരു ഡയറക്റ്റ് റെഡ് അല്ല, പ്യുവർ റെഡ് അല്ല, ഒരു റെഡ് ഓറഞ്ച് കലർന്ന ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. വെർട്ടിക്കാൻ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കാനാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്ക് ലൈൻ ആണ് വരുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് ക്രിസ്മസ് ഫംഗ്ഷൻസിന് യൂസ് ചെയ്യാം, അതല്ലാതെ നമുക്ക് അല്ലാത്ത ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ ഫാബ്രിക് ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ, വെർട്ടിക്കാനിൽ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കാനാണ്. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു അടിപൊളി കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിലെ വർക്കാണ് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളത്. ഒരു blue and off white combination. നമുക്ക് മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 699 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ലൊരു പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ട് pink and off white combination ആണ്. സൂപ്പർ ആയിട്ടുള്ള മൂന്ന് കളേഴ്സ് ആണ് അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. റെഡിഷ് ഓറഞ്ച് കോമ്പിനേഷനും ബ്ലൂ കോമ്പിനേഷനും പിങ്ക് കോമ്പിനേഷനും ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 699. പ്യുവർ കോട്ടണിൽ വരുന്ന അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തി നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. അതുപോലെ നല്ലൊരു ലീഫ് പാറ്റേണിൽ നമുക്ക് വൈറ്റ് പാന്റിന്റെ കൂടെ നന്നായിട്ട് പെയർ ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ സെയിം കളറിലെ പാന്റോ യൂസ് ചെയ്യാം. നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അതുപോലെ നല്ല കൂൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ നെക്കിലെ വർക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699. കളർ നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇങ്ങനെ ഈ രണ്ട് കളേഴ്സിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 699.
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്യുവർ സോഫ്റ്റ് ജോർജറ്റിലെ നല്ലൊരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡലാണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ വരുന്ന നല്ല പ്യുവർ സോഫ്റ്റ് ജോർജറ്റ് ആണ്. ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് അതിലേക്കാണ് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. പഫ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇലാസ്റ്റിക് ആണ്. അതുപോലെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള, കണ്ടോ, ഷേപ്പ് ചെയ്യാനുള്ളതും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. ഇപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.